നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Prasad Attoor night march ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ഇവിടെ തന്നെ ജീവിക്കൂ, ഇവിടെ തന്നെ ജീവിക്കൂ, ജീവിക്കാനായി പോരാടൂ, ജീവിക്കാനായി പോരാടൂ, പോരാടി മരിച്ചേക്കാം. ഈ മണ്ണിൽ ജനിച്ചതെങ്കിൽ ഇവിടെ തന്നെ ജീവിക്കൂ, ഇവിടെ തന്നെ ജീവിക്കൂ, ഇവിടെ തന്നെ ജീവിക്കൂ, ഇവിടെ തന്നെ മരിച്ചിടൂ, ഇവിടെ തന്നെ മരിച്ചിടൂ.
ഇല്ല, ഇവിടെ നടപ്പില്ല,
ഇല്ല, ഇവിടെ നടപ്പില്ല.
ആരാടായി നരേന്ദ്രമോദി?
ആരാടായി നരേന്ദ്രമോദി?
ആരാടായി നരേന്ദ്രമോദി?
ആരാടായി നരേന്ദ്രമോദി?
ഏതവനാടാ നരേന്ദ്രമോദി?
ഏതവനാടാ നരേന്ദ്രമോദി?
ഏതവനാടാ നരേന്ദ്രമോദി?
ഏതവനാടാ നരേന്ദ്രമോദി?
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്
ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ,
ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ,
ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ,
ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ
ഇല്ല നിങ്ങൾക്കാകില്ല,
ഇല്ല നിങ്ങൾക്കാകില്ല,
ഇല്ല നിങ്ങൾക്കാകില്ല,
ഇല്ല നിങ്ങൾക്കാകില്ല.
മതത്തിന്റെ പേരിൽ രാജ്യത്തെ കീറിമുറിക്കാനുള്ള സംഘപരിവാർ നയങ്ങൾക്കെതിരെ ഭരണഘടനാ മൂല്യങ്ങളെ തച്ചുടച്ച് CAA നടപ്പാക്കി രാജ്യത്ത് വേർതിരിവ് സൃഷ്ടിക്കാൻ തയ്യാറെടുക്കുന്ന മോദി സർക്കാരിനെതിരെ എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara സെന്ററിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ general secretary Prasad Attoor night march ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഏതെങ്കിലും ഒരു ആദർശത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വികസനത്തിന്റെ പേരിലോ അധികാരത്തിലേറിയ ഒരു സംവിധാനമല്ല സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന ഈ നാട്ടിലെ BJP സർക്കാർ. ഒരിക്കൽ അധികാരത്തിൽ വന്നത് അയോധ്യയിലെ രാമക്ഷേത്രം ഞങ്ങൾ പണിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുവിന്റെ മനസ്സിലേക്ക് വർഗീയതയുടെ വിത്ത് വിതച്ചുകൊണ്ട് അധികാരത്തിൽ വന്നു. അതുപോലെ തന്നെ സ്വിസ് ബാങ്കിലെ കള്ളപ്പണം ഞങ്ങൾ തിരികെ കൊണ്ടുവരും, ഓരോ ഇന്ത്യക്കാരന്റെയും പോക്കറ്റിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നു. രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് വന്നു. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ കാഷായ വേഷം ധരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അങ്ങകലെയുള്ള ജമ്മു കാശ്മീരിലെ AC വെച്ചൊരു ഗുഹയിലിരുന്നു കൊണ്ട് 4 ദിവസം പട്ടി ഷോ നടത്തി.
കാഷായ വസ്ത്രം അണിഞ്ഞുകൊണ്ട് AC fit ചെയ്ത ഗുഹയിൽ ഇരുന്നു കൊണ്ട് 4 ദിവസം പട്ടിഷോ നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഹിന്ദുവിന്റെ മനസ്സിളക്കാൻ മാത്രം ഇവിടുത്തെ RSSകാരന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ രാജ്യത്തെ വിറ്റ് വിലപേശാൻ ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിലേക്ക് വർഗീയതയുടെ തീ കോരിയിടാൻ സംഘപരിവാറുകാരൻ രണ്ടാം പ്രാവശ്യവും വിജയിച്ചിരിക്കുന്നു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നവര് ഇന്നത് നിർമ്മിച്ചു. ഇന്ത്യയുടെ പാർലമെന്റ് നിർമ്മിച്ചു. ഇന്ത്യയുടെ പാർലമെന്റ് നിർമ്മിച്ചപ്പോ അതിന്റെ ഉദ്ഘാടനത്തിന് SC വിഭാഗക്കാരിയായിട്ടുള്ള ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ, രാഷ്ട്രപതിയെ പോലും ക്ഷണിക്കാതെ ഇവിടുത്തെ കാഷായ വസ്ത്രമണിഞ്ഞ ഒരു മതത്തിന്റെ മാത്രം ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തു. അതേസമയം ഹിന്ദുവിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള തകർക്കപ്പെട്ട രാമക്ഷേത്ര, തകർക്കപ്പെട്ട മുസ്ലിം വിഭാഗത്തിന്റെ പള്ളി തകർത്തുകൊണ്ട് അവിടെ രാമക്ഷേത്രം പണിതപ്പോ സാമാന്യ ബോധമുള്ളവന് മനസ്സിലാകും, ഒരു ഹൈന്ദവന്റെ അമ്പലം ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ അത് സ്വാമിമാരാണ് ചെയ്യേണ്ടത്.
യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് panjal അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ ദിവസം BJPയുടെ ഒരു MP പറയുന്നത് കേട്ടു, നിങ്ങൾ 400 BJP MP-മാരെ ഞങ്ങൾക്ക് തരൂ, ഈ ഭരണഘടന ഞങ്ങൾ തിരുത്തി തരാമെന്ന് പറയുന്ന ഒരു MP ഉള്ള BJPയെ പോലുള്ള ഒരു ശക്തി ഈ ഇന്ത്യ ഭരിക്കുമ്പോൾ അവർക്കെതിരെ മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ശബ്ദം ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ച് ഈ ഭാരതത്തിന്റെ മണ്ണിൽ വരണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ വർഗീയപരമായിട്ടൊരു ധ്രുവീകരണം നടത്തിക്കൊണ്ട് അതിന്റെ പേരിൽ പരമാവധി വോട്ടുകൾ നേടുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള നീചമായ നികൃഷ്ടമായ പ്രവർത്തനവുമായിട്ട് BJPയുടെയും സംഘപരിവാറിന്റെയും RSSന്റെയും ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിൽ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വസന്തവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക വീണ്ടും ഭാരതത്തിന്റെ മണ്ണിൽ ഉയർന്നു വരുമ്പോൾ നിങ്ങളുടെ CAA NRC പോലുള്ള മതപരമായി വർഗീയപരമായി ചിന്തിക്കുന്ന ഈ ബില്ലുകളെയെല്ലാം അറബിക്കടലിലേക്ക് വലിച്ചെറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ PS Suresh Kumar, Sreeyesh Narippatta, Vishnu Madathilath, മറ്റു നേതാക്കളായ ഷിജിത്, വരുൺ, രോഹിത്, ജയപ്രകാശ്, മുനീർ, അർഷാദ്, അജിത്, മോജിത്, സൂരജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.